Gaza കൂട്ടക്കുരുതി തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്താനൊരുങ്ങി വിവിധ രാജ്യങ്ങൾ. നെതർലൻഡ്സ് ആണ് ബഹിഷ്കരണത്തിൽ മുന്നിലുള്ളത്. ഗസയിലെ അരുംകൊല അവസാനിപ്പിക്കാത്തിടത്തോളം ഇസ്രായേലിലേക്ക് യുദ്ധവിമാനങ്ങൾ കയറ്റുമതി ചെയ്യില്ല എന്നാണ് അവരുടെ തീരുമാനം. US ഉടമസ്ഥതയിലുള്ള F-35 യുദ്ധവിമാനത്തിന്റെ ഭാഗങ്ങൾ നെതർലാൻഡ്സിലെ വെയർഹൌസിലാണ് സൂക്ഷിക്കുന്നത്. അവിടെ നിന്നാണ് ഇസ്രായേലിലേക്ക് പോർ വിമാനങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. ഇസ്രായേലിന് F-35 യുദ്ധവിമാനത്തിന്റെ ഭാഗങ്ങൾ കൈമാറുന്നത് അവസാനിപ്പിക്കണമെന്ന ഡച്ച് കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് ഇപ്പോഴത്തെ നടപടി. ഗസയിലെ കൂട്ടക്കുരുതിയുടെ പശ്ചാത്തലത്തിൽ മനുഷ്യാവകാശ സംഘടനകൾ നൽകിയ ഹർജിയിലാണ് കോടതി ഉത്തരവ്. അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമായ യുദ്ധക്കുറ്റങ്ങൾക്കാണ് ഇസ്രായേൽ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് ഹർജിയിൽ മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്പെയിനും ഇസ്രായേലിലേക്കുള്ള മുഴുവൻ ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഗസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന ആവശ്യവും സ്പെയിൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇസ്രായേലി ആയുധ നിർമ്മാതാക്കളായ എൽബിറ്റ് സിസ്റ്റംസുമായുള്ള വ്യാപാര പങ്കാളിത്തം ഫെബ്രുവരിയിൽ അവസാനിപ്പിക്കുമെന്ന് ജാപ്പനീസ് കമ്പനിയായ ഇറ്റോച്ചു കോർപ്പറേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ക്രൂരതകൾക്ക് കൂട്ടുനിൽക്കുന്ന UK, Canada, Netherlands, Germany എന്നീ രാജ്യങ്ങൾക്കെതിരെ രാജ്യാന്തര കോടതിയെ സമീപിക്കുമെന്ന് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ നിക്കരാഗ്വ വ്യക്തമാക്കി. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് നിർത്താനും ഈ രാജ്യങ്ങളോട് നിക്കരാഗ്വ ആവശ്യപ്പെട്ടു. US ഓരോ വർഷവും $3.8 ബില്യൺ ആയുധ ശേഖരണത്തിനുള്ള ധനസഹായമായി ഇസ്രായേലിന് നൽകുന്നത്. അതോടൊപ്പം ഇസ്രായേലിന് $14.5 ബില്യൺ അധിക സൈനിക സഹായവും US നൽകുന്നുണ്ട്. വംശഹത്യ തടയാൻ ഇസ്രായേൽ നടപടിയെടുക്കണമെന്നും ഗസയിലെ സാധാരണക്കാർക്ക് സഹായം എത്തിക്കുമെന്ന് ഉറപ്പാക്കണമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവ് അവഗണിച്ച ഇസ്രായേൽ ഗസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഗസയിലെ ചെറുത്തുനിൽപ്പ് സംഘമായ ഹമാസിനെതിരെ അന്തിമ വിജയം സാധിക്കുന്നതുവരെ പിന്നോട്ടില്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്.